വാഴ കത്തിക്കൊള്ളുന്നില്ല.
നല്ല വൃത്തിയായിട്ട് കഴുകണം.
ഇത് പറ്റത്തില്ല.
ചെത്തല്ല, ഇനി എന്തിനാ?
ചെത്തിയൊക്കെ എടുക്കാം.
എടുത്തോ.
അങ്ങനെ അനിയൻ കയറി അതിനകത്തിരിക്കുന്നത് ഞാൻ നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ കപ്പ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഈ തീക്കകത്തിട്ട് ചുടാം. അപ്പം വാഴയിലേക്കകത്ത് പൊതിഞ്ഞാണ് നമ്മൾ ചുടുന്നത്. അതിന് ഈ വാഴ രണ്ട് നമുക്ക് വാട്ടിയെടുക്കാം ആദ്യമേ. വാടി, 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 വാടി. പൊതിഞ്ഞു, അത് പൊതിഞ്ഞു, അത് പൊതിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പൊതിഞ്ഞു.
പുക കാണാൻ കണക്കിനെ കാണുന്നില്ല.
അപ്പം നമ്മുടെ കപ്പ തീക്കകത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം, കനലിനകത്തോട്ട്. അപ്പം കപ്പ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിന് ചുട്ട ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. മുളകും തക്കാളിയും കൊച്ചുള്ളിയൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ തക്കാളി ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളി മുളകും വാടി വന്നിട്ടുണ്ട്.
നമ്മുടെ ഉണക്കമീൻ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അത് കൊള്ളാം. ആ, അപ്പുറത്തെ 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 അപ്പുറത്തെ.
നമ്മുടെ കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല കിടുക്ക മണമാണ് വരുന്നത്. നല്ല പുട്ട് പോലെ ഈ സാധനം വെന്തിട്ടുണ്ട്. നമ്മുടെ കപ്പ കണ്ടോ, പുട്ട് പോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ ഉണക്കമീൻ ചുട്ടതോടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചുട്ട ചമ്മന്തിയും കൂടെ അതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുട്ട കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, ബെറ്ററാ.
ഇടിച്ച മുളക് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നന്നായിട്ട് സാധനം വെന്തിട്ടുണ്ട്, നല്ല പുട്ട് പോലെ വെന്തിട്ടുണ്ട്.
നല്ല നല്ല ഉണക്കമീൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഏതായാലും.
നല്ല പൊടിഞ്ഞിരിക്കുന്നില്ലേ?
ഒരു പുട്ട് പോലെ വെന്തു കപ്പ. ഈ ചമ്മന്തി എന്ന് പറഞ്ഞാൽ ബെറ്ററാ.